ഇങ്ങനെയാണ് ജിൻ്റോ ഗെയിം കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അധികം നാള് ബിഗ് ബോസിൽ ആയുസ് ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് തന്നെ പുറത്താവേണ്ടി വരും, അല്ലെങ്കിൽ ബിഗ് ബോസ് പുറത്താക്കും. Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ശരണ്യ ആനന്ദ് ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സിനെ മോശമായിട്ട് കമന്റ് ചെയ്തിരിക്കുകയാണ് ജിൻ്റോ. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇവിടെ ഇടാനായിട്ട് പാടില്ല, ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്നൊരു ഷോ ആണെന്നൊക്കെ പറഞ്ഞ് ജിൻ്റോ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ശരണ്യ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാർക്കും എൻ്റെ കെട്ടിയവനും ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് ജിൻ്റോ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റിനുള്ളത്, ഇത് കുട്ടികൾ കാണുന്ന ഒരു ഷോയാണ്, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇവിടെ ഇടാൻ പാടില്ല എന്ന് ജിൻ്റോ പറഞ്ഞപ്പോൾ നേരെ നമ്മുടെ സായി കയറി വന്ന് പറയുന്നുണ്ട്, പാടില്ല എന്ന് പറയാനായിട്ടുള്ള ഒരവകാശവും നിങ്ങൾക്കില്ല. എല്ലാവർക്കും ഈ എന്താണ് സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഡ്രസ്സുകളോ അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് എന്തും ചെയ്യാനായിട്ട് അവകാശമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. കറക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ജിന്റോനെ ഒരുപോലെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ശരണ്യക്കൊപ്പമാണ് നിൽക്കുന്നത്. കാരണം ശരണ്യയുടെ ഭാഗത്താണ് ശരി. ഇനിയിപ്പോ ജിന്റോക്ക് പറയാം, എന്താണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു വസ്ത്രമാണ് ശരണ്യ ഇട്ടിരുന്നതെങ്കിൽ ജിന്റോക്ക് പറയാം അതിനകത്തൊരു പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ശരണ്യ ഉപയോഗിച്ചിരുന്നത് അത്യാവശ്യം കൊള്ളാവുന്ന ഇപ്പോൾ സാധാരണ ഗേൾസ് ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം തന്നെയാണ് ശരണ്യ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മോശം പറയേണ്ട യാതൊരു കാര്യവും ജിന്റോക്കില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ എത്ര മോശം വസ്ത്രമാണ് ഉപയോഗിച്ചിരുന്നതെങ്കിലും എന്താണ് അതിനെപ്പറ്റി പറയാനുള്ള ഒരവകാശവും മറ്റൊരു വ്യക്തിക്കില്ല. സ്വന്തം താല്പര്യമാണ് ഈ ഒരു വസ്ത്രം എങ്ങനെ ഇടണം അല്ലെങ്കിൽ നമ്മൾ ആരോട് എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ഉള്ളത് സ്വന്തമായിട്ടുള്ള അഭിപ്രായം കാര്യങ്ങളുമാണ്. പിന്നെ ജിന്റോക്ക് ശരണ്യയെ എതിർക്കാം, എന്ത് കാര്യത്തിൽ? ബിഗ് ബോസ് ഹൗസിലാണ് നിൽക്കുന്നത്. ശരണ്യ കളിക്കുന്ന ഗെയിമിനെ എതിർക്കാം, അല്ലെങ്കിൽ ശരണ്യ പറയുന്ന ഓരോ എന്താണ് കാര്യങ്ങളും തെറ്റാണെന്ന് ജിന്റോക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് പറയാം. പക്ഷെ വസ്ത്രത്തിന്റെ കാര്യ കാര്യത്തിലൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോന്റെ ഇപ്പോൾ ഉള്ള സപ്പോർട്ടേഴ്സൊക്കെ എതിരാളികളായിട്ട് മാറാനായിട്ടുള്ള നല്ല സാധ്യതകളുണ്ട്. ജിൻ്റോ ഇത് പോസിറ്റീവായിട്ട് പുറത്തെടുക്കുന്നു എന്നുള്ള വിചാരത്തോടു കൂടിയാണ് കളിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ എന്താണ് വളരെ മോശമെന്ന് തന്നെ പറയേണ്ടി വരും. ജിൻ്റോ നല്ലൊരു ഗെയിമറാണ്. സ്വന്തം സപ്പോർട്ടേഴ്സിനെ എതിരാളികളായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കരുത്. നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ടോപ്പ് ഫൈവ് വരെ എത്താനായിട്ട് കാപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. എല്ലാ ലൂപ്പ് ഹോളുകളും കണ്ടെത്തി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഒരു പ്രാവശ്യം എടുത്ത് പുറത്താക്കിയത്. ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ എന്താണ് ശരിക്കും ഫിസിക്കൽ അസോൾട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കൂടെ നിൽക്കാനായിട്ട് ആരും ഉണ്ടാവില്ല, ഒറ്റപ്പെട്ട ആകെ ഇല്ലാതായി പോകും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഗെയിം കളിച്ചാൽ നല്ല ഗെയിമറായിട്ട് തന്നെ ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് പറ്റും. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.